അസ്സലാമു അലൈക്കും. ഇന്ന് എന്നും ചെയ്യണേലും ഒരല്പം നേരത്തെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നും 10 മണിക്ക് ശേഷമാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഇന്ന് കുറച്ച് നേരത്തെയാണ്, ഇപ്പം 9:15 ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്ന് അമ്മേനെ കുളിപ്പിച്ചില്ലായിരുന്നു. ഇന്ന് കുളിപ്പിക്കണ ദിവസമായിരുന്നു, കുളിപ്പിച്ചില്ല. വെച്ചാൽ ഇന്നലെ ഭയങ്കര ചുമയായിരുന്നു നമുക്ക് രാത്രിയിൽ, പിന്നെ ഭയങ്കര തുമ്മലുമൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പം ഈ കാലാവസ്ഥയുടെ ആയിരിക്കും ഈ മഴയും മഞ്ഞും, മഴയില്ല വെയിലും മഞ്ഞും ഒക്കെ, പ്രായമായവരല്ലേ, അപ്പം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഭയങ്കര തുമ്മലും ചുമയായിരുന്നു, മൂക്കിൽ നിന്ന് ഒലിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം സാറ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഇന്ന പോലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, കുളിപ്പിക്കണമെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് അന്ന് ഇന്ന് കുളിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വലിയ ഒരു പണി എനിക്ക് ഉണ്ടായിരുന്നു കുളിപ്പിച്ചില്ലെങ്കിൽ പോലും. അപ്പം അത് ഞാൻ പറയുന്നില്ല. അത് പറഞ്ഞാൽ അത് ചെയ്തതിൻ്റെ ഒരു കൂലി എനിക്ക് പടച്ചോൻ തരികയില്ല. കാര്യം ശരിയാണ്, ഞാൻ ഹോം നേഴ്സാണ്, എല്ലാം ചെയ്യേണ്ട ഒരാളാണ്. എന്നാലും അത് ഞാൻ പബ്ലിക്കിൽ പറയുന്നില്ല. അപ്പം അതൊക്കെ കാരണം ഒരുപാട് നേരം അതിൻ്റെ പിറകെയൊക്കെ നടന്ന് അമ്മേനെ ക്ലീൻ ചെയ്യലും പിടിക്കലും ഒക്കെ ആയിട്ട് അതിൻ്റെ പിറകെ നടന്നത് കൊണ്ട് കുളിപ്പിച്ചില്ലേലും ഇന്നൊരുപാട് പണിയുണ്ടായിരുന്നു എനിക്ക്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഒരു 2 മണിക്കൂറത്തേക്ക് കറണ്ടില്ലായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കുക്ക് ചെയ്യണ ആൾ വന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് സാറാണ് ദോശ ചുട്ട് തന്നത്. ദോശക്ക് ചട്നി ഇല്ലാഞ്ഞ് അപ്പം ദോശ മാത്രം തന്ന്. അപ്പം അമ്മക്ക് കൊടുത്ത് ഞാനും കഴിച്ച്. അങ്ങനെ അമ്മ ചട്നി ഉണ്ടെങ്കിലും അമ്മ ചട്നിയൊന്നും കൂട്ടൂല, പഞ്ചസാര ഇട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ അമ്മ പഞ്ചസാര ഇട്ട് കഴിച്ചു. ഞാനും ചുമ്മാ ദോശ കടിച്ച് കഴിച്ച് ചായയും കുടിച്ച്. അപ്പം അങ്ങനെ നടന്ന് പിന്നെ അത് കഴിഞ്ഞ് മുറികളൊക്കെ വീടൊക്കെ തൂത്ത് തുടച്ച്, അത് കഴിഞ്ഞ് പിന്നെ അമ്മയുടെ തുണികളൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത്, എൻ്റെ തുണികളുണ്ടായിരുന്നു കഴുകാനൊക്കെ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്ക് ഊണ് എനിക്ക് കൈയും കാലുമൊക്കെ തളർന്നിട്ട് പാടില്ല. പിന്നെ ഇതൊക്കെ ചെയ്ത് തുടച്ചും തൂത്തുമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ശരീരമൊക്കെ തളർന്നിട്ട് മേലെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കല്ലേ അത് സാരമില്ല, അമ്മക്കേതായാലും ചോറ് അവിടെ നിന്ന് കിട്ടുമെന്ന് ഉറപ്പാണ്, പിന്നെ എൻ്റെ കാര്യമല്ലേ അത് കുഴപ്പമില്ലെന്നോർത്ത് ഞാനങ്ങനെ ഇരുന്ന്, അങ്ങനെ ഇരുന്നല്ല ഞാൻ കുറച്ച് നേരം കിടന്ന്. അപ്പം അങ്ങനെ ഇരുന്നും കിടന്നുമൊക്കെ ആയിട്ട് പോണ പോക്കിനി ചെയ്യുന്ന സമയത്ത് സാറ് വന്ന്. സാറ് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ ചോറ് കൊണ്ടുവരാം, കൊണ്ടുവന്നിട്ട് അത് കൊടുത്താൽ മതി കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് സാറ് ചോറും കൊണ്ട് വന്ന്. അപ്പം ഞാൻ ഓർത്ത് ചൂട് ചോറായിരിക്കുമെന്നോർത്ത് 1 മണി കഴിഞ്ഞു അന്നേരം. അപ്പം അമ്മക്ക് 1 മണി കഴിയുമ്പോഴാണ് ചോറ് ഒരു കറക്റ്റ് 1 മണിക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് 1:30 ആകുമ്പോഴാണ് 1:15 ആകുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് കൊടുക്കാനായിട്ട് ഞാൻ നോക്കുമ്പോൾ ചോറ് ഫ്രിഡ്ജിനകത്ത് വെച്ച ചോറാണ്. അവരുടെ വീട്ടിൽ ഇന്നലെ ബാലൻസ് വന്ന ചോറ് ഇഞ്ചക്ഷനിൽ വെച്ചതാണ്, ഇഞ്ചക്ഷനല്ല സോറി, ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഇഞ്ചക്ഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാലല്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. അങ്ങനെ സാറ് എന്നോട് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് പോവുകയാണ്, നിങ്ങൾക്കുള്ള ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ചോറ് വേണമെന്നില്ല, എൻ്റെ ചോറ് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്, അത് കറണ്ട് വന്നാൽ ഞാൻ തിളപ്പിച്ച് കഴിച്ചോളാമെന്ന് പറഞ്ഞു. ആ അത് സാരമില്ലെന്നും പറഞ്ഞ് അങ്ങനെ വെളിയിലേക്ക് പോണതും കണ്ട് കാറെടുത്തുണ്ട്. അത് കഴിഞ്ഞ് ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്ന്. അപ്പം മണി 2 കഴിഞ്ഞു, 2:15 ആകാൻ പോകുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്തു, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, അമ്മക്ക് ചോറ് കൊടുക്കാണ്ട് സമാധാനം കിട്ടണില്ല. അമ്മയാണെങ്കിൽ ഒരു മണി കഴിഞ്ഞപ്പോൾ അമ്മ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ പുറകോട്ട് നോക്കാൻ, സെറ്റിയിലാണ് ഞാനിരിക്കണത്. അപ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ എന്നെ കാണാം അമ്മക്ക്. അപ്പം ഇങ്ങനെ ദയനീയമായിട്ട് നോക്കണ കണ്ടപ്പോൾ എനിക്കെൻ്റെ നെഞ്ച് പെടഞ്ഞ്, വിശന്നിട്ടല്ലേ എന്നോർത്ത് ഒരു ദോശയാണ് കഴിച്ചേക്കണത്. അങ്ങനെ ഞാൻ ഓടിപ്പോയി പുറത്തൊരു അടുപ്പ് കൂട്ടിയിട്ട് കൊതുമ്പുണ്ട് ഇവിടെ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇവർ കൊതുമ്പും പിന്നെ പോളയൊന്നും എടുക്കുകയില്ല, മടൽ പിന്നെ തേങ്ങ പൊളിച്ച പോളയൊന്നും ഇവരെടുക്കാറില്ല, ഓല അത് ഇതൊന്നും എടുക്കാറില്ല. അപ്പം അതൊക്കെ തെങ്ങിൻ്റെ ചോട്ടിൽ കിടപ്പുണ്ട് തെങ്ങ് കയറിയിട്ട്. അപ്പം ഞാൻ 2-3 കൊതുമ്പെടുത്തുകൊണ്ട് വന്ന് അടുപ്പിൽ തീ കൂട്ടി വെള്ളം വെച്ച് ചോറതിലേക്ക് ഇടാനായിട്ട് വരുമ്പോൾ സാറ് എന്നെ വിളിച്ച്, ഞാനിപ്പുറത്ത് വരുമ്പോൾ സാറെന്നോട് ചോറ് അമ്മക്ക് കൊടുക്കെന്ന് പറഞ്ഞു. ഞാൻ സാറേ ഇവിടെ കറണ്ടില്ലാഞ്ഞത് കൊണ്ട് അമ്മക്ക് ചോറ് കൊടുക്കാൻ സാധിച്ചില്ല, ആ വേണ്ട ഇത് കൊടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോറ് കൊടുത്ത്, അങ്ങനെ അമ്മ കൊടുത്ത ചോറ് തീർത്തമ്മ ഉണ്ട്, തൈരും കൂട്ടിയിട്ട്, കറിയൊന്നും കൂട്ടിയല്ല, തൈരും കൂട്ടിയ ചോറുണ്ട്. അതിൽ നിന്ന് ഒരു കിള്ള് ചോറുണ്ടായിരുന്നു, അത് ഞാനും കഴിച്ച്. അപ്പോൾ ഇന്നത്തെ കഴിക്കലൊക്കെ അതാണ്. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് നേരം കയറി കിടന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ 4 മണിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ അമ്മക്ക് ചായ വെച്ച് കൊടുത്തിട്ടില്ല, 3:30-ക്ക് ചായ കൊടുക്കും. പക്ഷെ പുള്ളിക്കാരത്തെയും കിടന്നങ്ങനെ വയറ് നിറച്ച് ആ ചോറുണ്ടപ്പോൾ പുള്ളിയുടെ ശരീരം തളർന്നിട്ടായിരിക്കും പുള്ളി കിടന്നുറങ്ങി. ഞാനും ഉറങ്ങി. എന്നെ വിളിച്ചില്ല, മറ്റേത് എന്നെ വിളിക്കണതാണ്, ചായ വെക്കണില്ലേ എന്ന് ചോദിക്കണതാണ്, പക്ഷെ വിളിച്ചില്ല.
അപ്പം അങ്ങനെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ 4 മണിയായി. വേഗം തന്നെ ഞാൻ ചായ തിളപ്പിച്ച് മൂടി വെച്ചേച്ച് നോക്കുമ്പോൾ അമ്മ ബാത്റൂമിൽ പോകുന്നുണ്ട് തന്നെ. അപ്പം ഞാൻ അമ്മേനെ നോക്കിയപ്പോൾ അമ്മ ബാത്റൂമിൽ പോയി ടോയ്ലറ്റിലിരുന്ന്, ക്ലോസറ്റിലിരുന്ന്. അപ്പം ഇരുന്നത് കണ്ടുകൊണ്ട് ഞാൻ ഒറ്റ ഓട്ടം ഓടി കടയിൽ പോയി ഒരു പാക്കറ്റ് റസ്ക് മേടിച്ച് ഇവിടെ വന്നപ്പോഴും അമ്മ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഇന്ന് വേഗം തന്നെ ചായ എടുത്തുകൊണ്ട് വന്ന് റസ്ക്കും കൂട്ടി അമ്മക്ക് ചായ കൊടുത്ത്. അങ്ങനെ ആ ചായ അമ്മക്ക് ഭയങ്കര സംതൃപ്തിയാണ്. ആ ഒരു 2 കഷ്ണം റസ്ക്കും ആ ഒരു ചായയും കുടിക്കുമ്പോൾ എന്തോ ഭയങ്കര എന്തോ വലിയ ആഹാരം കഴിച്ച പോലെയുള്ളൊരു സന്തോഷമാണ് പുള്ളിയുടെ മുഖത്ത്. അപ്പം അതൊക്കെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യാറുണ്ട് അമ്മയുടെ കാര്യങ്ങൾ ഓരോന്നേ. ഞാൻ ഇപ്പം എനിക്കൊരു 3 മാസമായില്ലേ ഞാനിവിടെ വന്നിട്ട്. അപ്പം അമ്മയുടെ ഒരു ചലനം പോലും അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവും പെട്ടെന്ന്. ടോയ്ലറ്റിൽ പോകാൻ എനിക്കറിയാം അമ്മ കാണിക്കണത്, പെട്ടെന്ന് അമ്മ പോണത്, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ എനിക്ക് ഏകദേശമൊക്കെ അറിയാം. വിശക്കണ സമയമൊക്കെ എനിക്കിപ്പം ഏകദേശമൊക്കെ അറിയാം. അപ്പം ഞാൻ ചോദിക്കും, ഇന്നതിനാണ് എണീച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയും അതേന്ന് പറയും. അപ്പം എനിക്ക് മനസ്സിലായിട്ടാണെന്ന് പറയും. അപ്പം അങ്ങനെ ചായയൊക്കെ കൊടുത്ത് പുള്ളിക്കത് സംതൃപ്തിയായി. ഞാൻ പറഞ്ഞു കിടന്നു, ഉമ്മറത്തെ വെയിലാണ്. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ മുറിച്ചത് കൊണ്ട് ഭയങ്കര വെയിലിങ്ങനെ പടിഞ്ഞാറുന്ന് വെയിൽ വരുന്നത് കിഴക്കോട്ട് അടിക്കും. അപ്പോൾ ഇവരുടെ പെരേൻ്റെ മുൻഭാഗം, അതായത് മെയിൻ ഡോറ്, പിന്നെ തെക്കോട്ടാണ് ദർശനം, പെരേൻ്റെ ദർശനം തെക്കോട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ദർശനം എന്നാണ് പറയണത്, ഇവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് പടിഞ്ഞാറെന്നുള്ള പോക്ക് വെയിൽ ഇവരുടെ ഉമ്മറത്തേക്ക് അടിക്കുമ്പോൾ അമ്മയുടെ മേത്തിട്ടും കൊള്ളും, വെയിൽ കൊള്ളും. അപ്പം അമ്മക്ക് പൊള്ളൂലേ? അമ്മക്ക് പൊള്ളൂല, അമ്മക്ക് എപ്പോഴും തണുപ്പാണ്. അപ്പം എന്നാലും എനിക്ക് വെയിലത്ത് കൊണ്ട് ഇരുത്താനുള്ളൊരു വിഷമം കൊണ്ട് ഞാനെപ്പോഴും വെയിൽ ആറിക്കഴിഞ്ഞിട്ടേ കൊണ്ട് ഇരുത്താറുള്ളൂ. അതായത് ഒരു 5:15 കൊണ്ടേ ഇരുത്താറുള്ളൂ വൈകിട്ട്. അപ്പം അമ്മ ഒരു 5:15 ആയപ്പോൾ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞ് എനിക്ക് ഉമ്മറത്ത് പോയി ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മറത്ത് കൊണ്ടുപോയി ഇരുത്തി. സാറ് വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ നടക്കണമെന്ന് ചോദിച്ച്, നടത്താനാണ് വരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് കാലിന് വയ്യെന്ന് പറയും. പിന്നെ സാറിനും ജലദോഷമായിരുന്നു ഇന്നലെ. കുക്ക് ചെയ്യാൻ വന്നവർക്ക് ഭയങ്കര പനിയായിരുന്നു. ഗുരുത്തത്തിന് ഞാനുമായിട്ട് കുറച്ച് നേരം നിന്ന് സംസാരിച്ചതാണ്. പക്ഷേ എനിക്ക് പനി വന്നില്ല. എനിക്കും ഇപ്പം പ്രതിരോധ ശക്തിയൊക്കെ കുറവായതുകൊണ്ട് പെട്ടെന്ന് ബാധിക്കണതാണ് പനിയും ജലദോഷമൊക്കെ. പക്ഷേ അൽഹംദുലില്ലാ എനിക്കൊന്നും ഇപ്പം വരെയും വന്നിട്ടില്ല. എനിക്കറിയത്തില്ല, മഞ്ഞിനാവുമ്പോൾ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകണതാണ്.
അപ്പം അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് ഉമിനീര് ഇതായതാണ് ആ ചുമ വന്നത്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടില്ല, വരുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം സാറിന് ജലദോഷം ഉണ്ടായതുകൊണ്ട് അമ്മേനെ നടത്തിയില്ല. അമ്മ നടക്കണ്ടെന്നും പറഞ്ഞു, അമ്മക്ക് മുട്ടുവേദനയാണ്, നടക്കണ്ടെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ സാറ് ഞാൻ പോകണമെന്നും പറഞ്ഞ് അമ്മയോട് യാത്ര പറഞ്ഞ് അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സാറിൻ്റെ ഭാര്യ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്നില്ല, അവരുടെ വീട്ടിലപ്പുറത്ത് നിന്ന്. പിന്നെ ഇവിടെ അമ്മയുടെ മകളുടെ മകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ വൈഫ് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് അല്ലേ, അപ്പം ഒരാഴ്ച വെക്കേഷനുണ്ട്. സാറിൻ്റെ ഭാര്യ ലെക്ചറാണ്, കോളേജ് ലെക്ചറാണ് ബാംഗ്ലൂർ. അപ്പം മകൾ പിന്നെ എന്തോ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ സാറിൻ്റെ വൈഫ് വന്നപ്പം കുറച്ച് നേരം ഇന്നലെ അങ്ങനെ വർത്താനം പറഞ്ഞ് അമ്മ ഇരിക്കുകയൊക്കെ ചെയ്ത്. അമ്മക്ക് ആളെയൊന്നും മനസ്സിലായില്ല. അപ്പം അവരുടെ വീട് ഇവിടെ ചേവായൂരാണ്, സ്വന്തം വീട് ചേവായൂരാണ്. അവരുടെ അമ്മ ഒറ്റക്കാണ് താമസിക്കുന്നത്. അപ്പം അവരവിടെയാണ്. വൈകുന്നേരം ഇവിടെ വരും. അപ്പോൾ വൈകുന്നേരം ഒരു 8-8:30 ആകുമ്പോൾ തിരിച്ചു പോകും. അപ്പോൾ അവരിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നവർ വന്നപ്പോൾ ചപ്പാത്തി പിന്നെ കടയിൽ നിന്നുള്ള പാക്കറ്റ് വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പം 5 എണ്ണം ചൂടാക്കി കൊണ്ടുവന്ന് വാട്ടിക്കൊണ്ടുവന്ന് തന്ന് 3 എണ്ണം എന്നോട് കഴിക്കാൻ പറഞ്ഞ്, 2 എണ്ണം അമ്മക്കും കൊടുക്കാൻ പറഞ്ഞ്. പക്ഷെ അമ്മ വൈകുന്നേരം 3-4 കഷ്ണം റസ്ക്കും ചായയും ഞാൻ കൊടുത്ത് കുടിച്ചത് കാരണം അമ്മക്ക് എന്തായാലും അല്പം മതി, അതിന് മാത്രം വേണമെന്നില്ല. കഴിച്ചത് കൊണ്ട് തന്നെ ഇച്ചിരി ആഹാരം അമ്മ കഴിച്ചോളൂ. വെച്ചാൽ 1.5 ചപ്പാത്തി കഴിച്ച്, ഞാൻ കഴിക്കുമെന്നോർത്ത് 2.5 ചപ്പാത്തി കൊടുത്തു. പക്ഷെ അമ്മ 1.5 ചപ്പാത്തിയേ കഴിച്ചുള്ളൂ. ബാക്കി ഞാൻ കഴിക്കാറില്ല, ഞാൻ പിന്നെ ദൂരെ കളഞ്ഞ്. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനോർത്ത് ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം എപ്പോഴും വീഡിയോ വീഡിയോ എന്നുള്ളൊരു ചിന്തയാണ്. വെച്ചാൽ ഞാൻ എല്ലാവരും പറയും കഷ്ടപ്പാടൊന്നുമില്ലെന്ന്, പക്ഷെ ഞാൻ ഈ ജോലിയുടെ ഇടക്കും 2 വാക്കെങ്കിലും വന്ന് ഇവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം വന്ന് പറയാനായിട്ട്. എന്തെങ്കിലും ഈ എല്ലാം നോക്കണമല്ലോ നമ്മൾ. എവിടെ നിന്നാണ് നമുക്കൊരു 100 രൂപയുടെ കാശ് കിട്ടണമെന്നുള്ളൊരു ചിന്തയുടെ പുറത്താണല്ലോ. അത് 10 വർത്താനം പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ മെനക്കെട്ടാലേ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെറുതെ ഇരിക്കുമ്പോൾ ആരും കൊണ്ടുവന്ന് തരികയില്ല. അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ ചെയ്യാമെന്നോർത്ത് എല്ലാ പണികളുമൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പം ചോറ് കൊണ്ടുവന്നപ്പം ഞാൻ ദേ ഈ പാത്രത്തിലാണ് ചോറ് കൊണ്ടുവന്നത്. എത്രയോ കാലങ്ങൾ കഴിഞ്ഞ് ഇത്തരം പാത്രങ്ങൾ കണ്ടിട്ട്. കണ്ട അടുക്ക് പാത്രമാണിത്. ഞങ്ങളുടെ നാട്ടിൽ അടുക്ക് പാത്രം എന്നാണ് പറയണത്. ഇവിടെയൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ, അല്ലെ വേറെ സ്ഥലത്തേക്കൊക്കെ എന്താണ് പറയണമെന്നറിയാൻ പറ്റിയല്ല, എനിക്കറിഞ്ഞൂടാ.
ഈ പാത്രം കണ്ടപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച്. എന്ത് കണ്ടാലും മനസ്സിൽ പണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഭാഗത്ത് ഉണ്ടാവുമല്ലോ. ചെറുതിലേ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചേക്കുമല്ലോ. അപ്പം അതുപോലെ തന്നെ എനിക്കും ഒരുപാട് കഥകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാനായിട്ട്. കുറേയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് പിന്നെ കുറേയൊന്നും പറയാത്തത്. അപ്പം ഇത് ഈ പാത്രത്തിലാണ് എൻ്റെ രതിയമ്മ സാറ് ചോറ് കൊണ്ടുവന്നത്. രതിയമ്മ ടീച്ചർ. ഞങ്ങൾ അന്നൊക്കെ ടീച്ചറെന്നൊന്നും പറയാൻ അറിയാൻ മേല, സാറേന്നാണ്. ആണുങ്ങളെയും സ്ത്രീകളെയൊക്കെ സാറന്മാരെയും ടീച്ചർമാരെയൊക്കെ ഓടെ സാറേ എന്നാണ് വിളിക്കുന്നത്. അപ്പം അന്ന് ഇതുപോലെ രതിയമ്മ സാറ് ടീച്ചറ് ചോറ് കൊണ്ടുവന്ന ഈ ഇത്തരം അടുക്ക് പാത്രത്തിലാണ്. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ഒരു കൗതുകം പോലെ ചെന്ന് ഈ പാത്രത്തേട്ട് നോക്കി നിൽക്കും. അപ്പം എന്നോട് ചോദിക്കും, എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ രതിയമ്മ സാറിനെ, മരിച്ചു പോയി പാവം. അപ്പം എന്നോട് ചോദിക്കും, നിനക്ക് ചോറ് വേണമെന്ന്. ഞാൻ പറയും വേണ്ട ടീച്ചറേ എന്ന് പറയും. അപ്പം ആ കാര്യം ഞാൻ ഇങ്ങനെ പാത്രം ഇത് ചെറിയതാണ്, ടീച്ചറിൻ്റെ പാത്രം വലുതായിരിക്കും. അപ്പോൾ പല പല കറികൾ, നായന്മാരാണ് ടീച്ചർ. അപ്പോൾ ഇവരുടെ വീട്ടിലും ഈ പാത്രം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച്, എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള പാത്രങ്ങളൊക്കെയാണ് ഈ മോഡലുകളൊക്കെ. ഇപ്പം അധികം എങ്ങും കാണാത്ത ഒരു കാര്യമാണ് ഈ പാത്രം. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നോർത്ത് ഈ പാത്രം പലയിടത്തും ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാനിതിപ്പോൾ എൻ്റെ ഇത്ര അടുത്ത് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഇതിലാണ് ഞങ്ങൾക്കിന്ന് ചോറ് കൊണ്ടുവന്നത്. ഈ താഴത്തുള്ള പാത്രത്തിലാണ് ചോറ് കൊണ്ടുവന്നത്. ഈ രണ്ടിലും കറിയായിരുന്നു, ഒരെണ്ണം കാലിക്കാണ് കൊണ്ടുവന്നത്. അപ്പം ടീച്ചറ്, എൻ്റെ രതിയമ്മ ടീച്ചറ് എന്നെ യുവജനോത്സവത്തിനൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ജില്ലാതലത്തിലും ഉപജില്ലാതലത്തിലുമൊക്കെ പോകുമ്പോൾ എന്നെ ടീച്ചർ അവിടെ കൊണ്ടുപോകാറുണ്ട്. ടീച്ചറാണ് മുൻകൈ എടുത്ത് കൊണ്ടുപോകണത്. അപ്പോൾ ടീച്ചർ എന്നോട് പറയും, അപ്പം നീ അവിടെ ചെന്നാൽ എൻ്റെ മോളാണെന്നേ പറയാവുള്ളൂ, നീ എൻ്റെ സ്റ്റുഡൻ്റാണെന്ന് പറയരുത് കേട്ടാന്ന് പറയും. ഞാൻ പറയും ഇല്ല സാറേ, ടീച്ചറെ പറയുകയില്ലെന്ന് പറയും. അപ്പം അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ടീച്ചർമാർ വരുമ്പോൾ ഇതേത് കുട്ടിയാണെന്ന് ചോദിക്കും. അതെൻ്റെ മോളാണെന്ന് പറയും. അപ്പോൾ ഇവളെത്രയിലാണ് പഠിക്കുന്നത്? അവൾ 4ലാണ് പഠിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആ കഥകളൊക്കെ ഞാൻ ഈ പാത്രം കണ്ടപ്പോഴാലോചിച്ച്. അപ്പോൾ അന്ന് ഞാൻ നല്ല വെളുത്ത് തുടുത്ത് നല്ലൊരു ഉണ്ടപ്പക്രൂസായിരുന്നു. ഇപ്പോഴും ഉണ്ടപ്പക്രൂസാണ്, എന്നാലും അന്ന് ഇതിനേലുമൊക്കെ കാണാനായിട്ട് ചെറിയ പ്രായമല്ലേ, കാണാനായിട്ട് നല്ല ചേലുണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ടീച്ചർ മകളാണെന്ന് പറയണത്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ ആലോചിച്ചപ്പം ഞാൻ ഓർത്തപ്പം നിങ്ങളോടും കൂടി ഇത് പറയാം, ഈ പാത്രങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കാണിക്കാം. പലരുടെയും വീട്ടിലുണ്ടാവുമായിരിക്കും, പണ്ടുള്ളവരുടെയൊക്കെ വീട്ടിൽ ഇപ്പോഴും ഒരു നിധി പോലെയൊക്കെ ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിൽ ചോറ് കൊണ്ടുവന്ന് തന്ന് ഞങ്ങൾ കഴിച്ച്. ഇപ്പം എനിക്ക് ചോറുണ്ട്, ഞാനിന്നൊന്നും ചെയ്തില്ല, എനിക്ക് ചെയ്യാനൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ആ ചപ്പാത്തി കഴിച്ചിട്ടൊന്നും ആയില്ല. വെച്ചാൽ 2.5 ചപ്പാത്തി എന്ന് വെച്ചാൽ കടയിൽ നിന്ന് മേടിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ ഉച്ചക്ക് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. ഉച്ചക്കും ഒന്നും അങ്ങനെ കഴിച്ചില്ലായിരുന്നു. ആ ഒരു പിടി ചോറാണ് കഴിച്ചേച്ചത്. ഞാൻ ഇല്ലാക്കം പറയാൻ വന്നതൊന്നും അല്ല കേട്ടോ. എനിക്ക് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് വാ നിറച്ച് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്, സമാധാനമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. എൻ്റെ പ്രേക്ഷകരെന്നോട് പറഞ്ഞിട്ടുണ്ട്, പലരും പലതും കിടന്ന് അവിടെ ഇവിടെയൊക്കെ കിടന്ന് പറയട്ടെ, അതിന് മറുപടിയും കൊണ്ടിട്ടാ പോകരുതെന്ന്. എന്നാലും കണ്ടു കഴിയുമ്പോൾ നമ്മളെങ്ങനെയാണ് പറയാതിരിക്കണത്? ഞാൻ എൻ്റെ സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ പറയുന്നത് എന്നെ അറിയാവുന്ന എൻ്റെ പ്രേക്ഷകരോടാണ് പറയണത്. എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ അത് കണ്ടേച്ചും പിന്നെ അതിലിട്ട് കുരിഷ്ടിട്ട് കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് കരഞ്ഞ് പിന്നെ പിഴിയും, കരഞ്ഞ് പിഴിഞ്ഞ് കാണിക്കുമ്പോൾ ഞാൻ കാശിന് വേണ്ടിയിട്ടല്ല, ആരും എനിക്ക് എന്നെ കാശ് തന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു കാശിനുള്ള ആർത്തിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നെ ഒരുപാട് പേരൊക്കെ നേരത്തെ തൊട്ട്, ഇല്ല ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോഴെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ അത് കഴിഞ്ഞുള്ള ഇങ്ങോട്ടുള്ള ആൾക്കാരെല്ലാവരും എന്നെ വിളിച്ച്, സഹോദരി നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ പറയണേ പറയണേന്ന്. എനിക്ക് അത് മേടിക്കാനായിട്ട് അല്ലെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആരും എനിക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ എനിക്ക് കുറച്ച് ആണെങ്കിലുമൊക്കെ പൈസ കിട്ടും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും വേണ്ടിയിട്ടല്ല കരയുകയും പറയുകയൊക്കെ ചെയ്യണത്. ഇങ്ങനെയൊക്കെ വരുന്ന് പറയുമ്പോൾ ഞാൻ കാണില്ലെങ്കിലും എൻ്റെ പ്രേക്ഷകർ എന്നെ സ്നേഹിക്കണ കുറേ അധികം പ്രേക്ഷകർ എനിക്ക് എൻ്റെ സ്വന്തം പോലെ തന്നെ, സ്വന്തം പോലെയല്ല സ്വന്തമായിട്ട് കരുതുന്നവർ എൻ്റെ ഒപ്പമുണ്ട്. അപ്പം അവരെ കണ്ട് എനിക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ കമൻറ്റുകൾ അവർ എഴുതുമ്പോൾ എൻ്റെ വേദനക്കൊരു അറുതി വരാനാണ് ഞാൻ അവരോട് കരഞ്ഞ് വിളിച്ച് പറയണത്. അല്ലാണ്ട് എനിക്ക് സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇങ്ങനെ ഇല്ലാക്കാൻ പാടിയിട്ട് എനിക്ക് അവർ തരാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. അങ്ങനെ വിമർശിക്കണ ആൾക്കാർ ഇതൊന്ന് കേട്ടിട്ട് നിങ്ങൾ പറ. പിന്നെ നിങ്ങൾ മുടക്കണ കാശിന് നിങ്ങൾ നെറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻ്റ് എഴുതി വെക്കണേന് എനിക്കൊരു കുഴപ്പവുമില്ല. അങ്ങനെ തന്നെ കരുതിക്കോ. കോപ്പെന്ന് പറഞ്ഞാൽ തെറിയായിട്ടൊന്നും ആരും അനാവശ്യമായിട്ടൊന്നും ആരും കരുതരുതേ. അത് എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള വർത്താനമൊക്കെയാണ് ഓരോരുത്തരും കമൻറ്റിൽ ഒരു നോട്ട് ബുക്കിൽ പകർത്തും പോലെ ഇങ്ങോട്ട് അവിടം തൊട്ട് ഇവിടം വരെ എഴുതി വെച്ചിരിക്കണത്. അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. എന്നെ കോപ്പെന്ന് പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കുക. ഞാൻ പെട്ടെന്നത് വായിൽ നിന്ന് വന്നു പോയി, ഞാൻ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധ്യമല്ല.
അപ്പം ഇന്നത്തെ പ്രശ്നവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അമ്മ കിടന്നിട്ടുണ്ട്. ഇനി എപ്പോൾ എഴുന്നേക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. ഞാൻ ഇവിടെ നിന്ന് മാറണ കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നിന്ന കലയെന്ന് പറയണ മോള് അവൾ വരുന്നുണ്ടെന്നാണ് കേട്ടത്. അവൾ 31-ാം തീയതി അവൾ ഇവിടെ നാട്ടിലെത്തും. പിന്നെ 1-ാം തീയതി മുതൽ ഇൻഷാ അള്ളാ ജോലിക്ക് കയറുമെന്നുള്ളതാണ് കിട്ടിയ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവളങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ്. വെച്ചാൽ ഇവിടെ ആളും ആകും, എനിക്കൊന്ന് വെളിയിലേക്ക് എന്തെങ്കിലും കാര്യത്തിന് പിന്നെ എന്തെങ്കിലും മേടിക്കാനോ എടുക്കാനൊക്കെ അവളുടെ അടുത്ത് അമ്മേനെ ആക്കിയേച്ചു എനിക്ക് പോകാമല്ലോ. അപ്പം അതൊക്കെ കൊണ്ട് ഞാൻ ചിലപ്പോഴേ മാറുള്ളൂ. അപ്പം എന്നെ എൻ്റെ പ്രേക്ഷകരിൽ 2-3 പേരെന്നെ വിളിച്ച് ചോദിച്ച്, ഇത്താ നിങ്ങൾക്ക് പണി എവിടെയെങ്കിലും തരപ്പെടുത്തി തരണോ വേണ്ടേന്നും ചോദിച്ച് 2-3 പേര് വിളിച്ച്. എനിക്കിപ്പം ജോലിയൊന്നും വേണ്ട, വെച്ചാൽ എനിക്ക് ഈ മാസം ലാസ്റ്റൊന്ന് നാട്ടിൽ പോകേണ്ട കാര്യമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, സർക്കാരിൻ്റെ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം എനിക്ക് നാട്ടിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പോയി വന്നതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അല്ലെ നാട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ നിങ്ങളാരെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് ജോലിയുടെ കാര്യം പറഞ്ഞവരെ വിളിച്ചിട്ട് ഞാൻ അറിയിക്കാം. അപ്പം ഇപ്പം തൽക്കാലം ഞാനിവിടെ നിന്ന് പോട്ടെ. ഇപ്പം ഇവൾ വരുമെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പം എനിക്ക് പേടിയില്ല എന്ന് വെച്ചാൽ അപ്പുറത്ത് അവിടെ സാറിൻ്റെ പെങ്ങളുടെ മോളും സാറും ഒക്കെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വിളിച്ചാൽ അവരുടെ ഫോൺ നമ്പറും ഉണ്ട്. വിളിച്ചാൽ അവരെ അത് രാത്രിയിലാണെങ്കിലും ഓടി ഇവിടെ വരും. അപ്പം ആ ഒരു ചെറിയൊരു ഭയപ്പാടിൽ നിന്ന് മുക്തിയായിട്ടുണ്ട്. അപ്പം ചപ്പാത്തി കഴിച്ച് ഒരു കുറച്ച് പാൽച്ചായ കുറച്ച് വെള്ളം കൂട്ടി തിളപ്പിച്ചിട്ട് വലിച്ചു കുടിച്ച്, അപ്പം അതൊക്കെ ഒരു പൂതിയാണ്, അങ്ങനെ കുടിക്കണമെന്നൊക്കെ ഒരു പൂതിയാണ്. അത് കുടിച്ചപ്പോൾ ദാഹത്തിനൊരു ശമനം കിട്ടി. വിശപ്പുണ്ട് കേട്ടോ, വിശപ്പില്ലെന്ന് പറഞ്ഞാൽ അത് കള്ളത്തരമായി പോവും. വിശക്കണുണ്ട്. ഉച്ചക്ക് നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഈ 2.5 ചപ്പാത്തി 2.5 അമ്മക്ക് കൊടുത്തിട്ട് അമ്മ കഴിച്ചൂല, അമ്മ കളയുകയും ചെയ്തു. 2.5 ചപ്പാത്തിയാണ് കഴിച്ചത്. അപ്പം ഇനിയിപ്പോൾ ഒന്നും കഴിക്കലൊന്നുമില്ല. ഇച്ചിരി കുടിവെള്ളം തിളപ്പിച്ചിട്ട് ചെറിയ ചൂടോടെ വലിച്ചു കുടിക്കണം. അപ്പം കിടക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം ഇൻഷാ അള്ളാ നാളെ ജോലിക്കാരത്തി വരുവായില്ലേന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ വന്നില്ലേ ചിലപ്പോൾ സാറിൻ്റെ വൈഫ് വന്ന് ചോറും കറിയൊക്കെ വെച്ച് തരുമായിരിക്കും. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, കോപ്പെന്ന് പറഞ്ഞത് പെട്ടെന്നുള്ളൊരു ക്ഷോഭത്തിൻ്റെ പുറത്താണ് പറഞ്ഞത്. എന്നെ ഒരു ചീത്ത വാക്കായിട്ട് ആരും കരുതരുത്. ഈ നമ്മൾ മനസ്സിനിങ്ങനെ നീറിപ്പുകഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിത് പറയുകയും കരയുകയൊക്കെ ചെയ്യണത്. അത് ഞാൻ ആരോടും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
അപ്പം അത് നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങളാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വന്ന ഒരു ക്ഷോഭത്തിൻ്റെ പുറത്താണ് ആ വർത്തമാനം പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം എൻ്റെ പ്രേക്ഷകരെ അങ്ങനെ പറഞ്ഞതിന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. കൂടുതൽ വലിയ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഉള്ളത് കൊണ്ടൊക്കെ എൻ്റെ പ്രേക്ഷകർ സംതൃപ്തിപ്പെടണം. പിന്നെ മോണിസ്റ്റേഷൻ കഴിഞ്ഞ് പൈസ അക്കൗണ്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിന് മാത്രമൊന്നും ആയിട്ടില്ല. $100 ആവുമ്പോഴേ നമുക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ 100 ആയാലും നമുക്ക് പിൻവലിക്കാൻ പറ്റിയാല. അവരുടെ കണക്കിന് 100 പറയണത്. പക്ഷേ 100 പറഞ്ഞാലും 140 ഒക്കെ വരുമ്പോഴേ നമുക്ക് പിൻവലിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറത്തുള്ളൂ. അപ്പം പൈസയൊന്നും കിട്ടാനൊന്നും തുടങ്ങിയിട്ടില്ല. കിട്ടുമ്പോൾ നിങ്ങളോട് പറഞ്ഞതിന് ശേഷമേ ഞാൻ പൈസ എടുക്കാൻ പോവുള്ളൂ. അല്ല, എടുക്കാൻ പോകണ്ട, നമ്മുടെ ഗൂഗിൾ പേയിൽ വരും. അപ്പം അക്കൗണ്ടിൽ വരുമ്പോൾ നമ്മുടെ ഫോണിൽ മെസ്സേജ് വരുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ നൈറ്റി എങ്ങനെയുണ്ട്, കൊള്ളാമോ? 3 നൈറ്റി എടുത്തിട്ടുണ്ട് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വെച്ചാൽ ഇവിടെ വെളിയിൽ ഇറങ്ങണ്ടല്ലേ, അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഫുൾ കൈ വേണമെന്നില്ല, അരക്കൈയാണെങ്കിലും മതി. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് 3 നൈറ്റി. ഇൻഷാ അള്ളാ ഇനി എടുക്കണമെന്നോർത്താണ് ഇരിക്കണത്. കൈയുള്ളതാണ് ഇനി ഈ ഇങ്ങനെ വീഡിയോ ചെയ്യണ സമയത്ത് യൂസ് ചെയ്യാനായിട്ട് താല്പര്യം. ഇപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പം നല്ലൊരു ഒതുക്കം പോലെ തോന്നി, ഇപ്പം നല്ലൊരു സേഫ്റ്റി ആയിട്ട് തോന്നി. അപ്പം ഇങ്ങനത്തെ നൈറ്റിയാണ് ഇനി മേടിക്കാൻ ഇൻഷാ അള്ളാ ഇരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണേ. മുത്തുമണികളെ, മുത്തുമണികളെന്ന് വിളിക്കരുതെന്നാണ് ഒരു കമൻറ്റിൽ പറഞ്ഞേക്കണത്. പായി പെട്ടെന്ന് വന്നു പോയി, സോറി. അപ്പം ഇത്താ കിടക്കാനായിട്ട് പോവുകയാണ്. ഇൻഷാ അള്ളാ പടച്ചോൻ അനുവദിക്കുമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇതേപോലെ വരാം. അതുവരെ എല്ലാവരോടും നല്ലൊരു രാത്രി എല്ലാവർക്കും ആശംസിക്കുന്നു. പിന്നെ ഇത്തയുടെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.